Paliyekkara toll പ്ലാസയിലെ ടോൾ നിരക്ക് കരാർ കമ്പനിയായ ജി ഐ പി എൽ വർദ്ധിപ്പിച്ചു. ദേശീയപാത അതോറിറ്റിയാണ് വർദ്ധിപ്പിച്ച നിരക്ക് ഈടാക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം നിലവിൽ ടോൾ പിരിവ് നിർത്തിവച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ ഒൻപതിന് ശേഷം ടോൾ പിരിവ് പുനരാരംഭിക്കുമ്പോൾ പുതിയ നിരക്ക് പ്രകാരമായിരിക്കും ഈടാക്കുക. റോഡുകളുടെ ശോച്യാവസ്ഥയും രൂക്ഷമായ ഗതാഗതക്കുരുക്കും പരിഗണിച്ചാണ് ഹൈക്കോടതി ടോൾ പിരിവ് തടഞ്ഞത്. എല്ലാ വർഷവും സെപ്റ്റംബർ ഒന്നിനാണ് പാലിയേക്കരയിൽ ടോൾ നിരക്ക് പരിഷ്കരിക്കുന്നത്. ഈ വർഷത്തെ പുതുക്കിയ നിരക്കനുസരിച്ച് ഒരു ഭാഗത്തേക്കുള്ള യാത്രയ്ക്ക് അഞ്ച് രൂപ മുതൽ പതിനഞ്ച് രൂപ വരെയാണ് വർധന. കാറുകൾക്ക് ഒരു ഭാഗത്തേക്ക് യാത്ര ചെയ്യാൻ ഇനി തൊണ്ണൂറ്റിയഞ്ച് രൂപ നൽകണം. ഇത് മുൻപ് തൊണ്ണൂറ് രൂപയായിരുന്നു. ഒരു ദിവസം ഒന്നിൽ കൂടുതൽ യാത്ര ചെയ്യുന്നതിനുള്ള നിരക്കിൽ മാറ്റമില്ല. അത് നൂറ്റി നാൽപ്പത് രൂപയായി തുടരും. ചെറുകിട വാണിജ്യ വാഹനങ്ങൾക്ക് ഒരു ഭാഗത്തേക്ക് നൂറ്റി അറുപത്തഞ്ച് രൂപയും ഒന്നിൽ കൂടുതൽ യാത്രകൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും നൽകണം. ബസ്, ട്രക്ക് എന്നിവയ്ക്ക് ഇത് യഥാക്രമം മുന്നൂറ്റി മുപ്പത് രൂപയും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുമാണ്. മൾട്ടി ആക്സിൽ വാഹനങ്ങൾക്ക് ഒരു ഭാഗത്തേക്ക് അഞ്ഞൂറ്റി മുപ്പത് രൂപയും ഒന്നിൽ കൂടുതൽ യാത്രകൾക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയും നൽകേണ്ടി വരും. ദേശീയപാതയിലെ ഗതാഗത പ്രശ്നങ്ങളും കരാർ ലംഘനങ്ങളും ചൂണ്ടിക്കാണിച്ച് ഹൈക്കോടതിയിൽ കേസ് നിലവിലുള്ളതിനാൽ വീണ്ടും ടോൾ വർധന നടന്നിരിക്കുന്നു. പുതിയ അടിപ്പാതകളുടെ നിർമ്മാണം ആരംഭിച്ചപ്പോൾ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ ബദൽ സംവിധാനം ഒരുക്കാതിരുന്നത് സർവീസ് റോഡുകളിൽ വലിയ ഗതാഗതക്കുരുക്കിന് കാരണമായിരുന്നു. ഇതിനെ തുടർന്നാണ് ടോൾ പിരിവ് നിർത്തിവച്ചത്. എന്നാൽ അടിപ്പാതകളുടെ നിർമ്മാണം മറ്റൊരു കമ്പനിയാണ് നടത്തിയതെന്നും അതിനാൽ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് തങ്ങളല്ല കാരണമെന്നും ജി ഐ പി എൽ വാദിക്കുന്നു. ഈയൊരു സാഹചര്യത്തിൽ ടോൾ പിരിവ് പുനരാരംഭിക്കുന്നതോടെ വർദ്ധിപ്പിച്ച നിരക്ക് ഈടാക്കുന്നത് വാഹന ഉടമകൾക്ക് ഇരുട്ടടിയാകും.